പഠിക്കാൻ മലബാറിൽ സീറ്റില്ല. റിസൾട്ട്, കേന്ദ്ര സ്കൂളുകളുടെ റിസൾട്ട് വന്നത് ആ കാറ്റഗറിയിൽ വരുന്ന കുട്ടികളും ഇതിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോ അരലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് മലബാർ ജില്ലകളിൽ അവസരമില്ല. ഇതൊരു വലിയ നീതി നിഷേധമാണ്. ഇത് കേവലം രാഷ്ട്രീയമായ മുദ്രാവാക്യമല്ല. ഇത് ലീഗുകാരെ ബാധിക്കുന്നതോ ന്യൂനപക്ഷ സമൂഹത്തെ മാത്രം ബാധിക്കുന്നതോ ആയ ഒരു പ്രശ്നമല്ല. മലബാറിലെ 6 ജില്ലകളിലെ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് പരിഹാരം തേടിയാണ് ഞങ്ങൾ സമരമുഖത്തേക്ക് പുറപ്പെടുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടിയുടെ അവകാശമാണ്. ഇന്ത്യയിലെ വളർന്നു വരുന്ന ഒരു പൗരന്റെ അവകാശമാണ്. അത് കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. സ്കൂൾ വിദ്യാഭ്യാസമാണ്. എന്താ ഇന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസം? -2 മുതൽ +2 വരെ സ്കൂളാണ്. Kindergarten, LKG, UKG, pre primary ഒക്കെ ഇന്ന് സർക്കാർ സംവിധാനത്തിലുണ്ട്. ആ പ്രീ പ്രൈമറി സ്കൂൾ തൊട്ട് +2 വരെ സ്കൂളാണ്. പിന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഈ കുട്ടീനെ പുറത്താക്കാൻ സർക്കാരിന് അധികാരമില്ല. 10-ാം ക്ലാസ്സിൽ ക്വാളിഫൈ ചെയ്ത കുട്ടിക്ക്, എലിജിബിലിറ്റി കിട്ടിയ കുട്ടിക്ക് 12-ാം ക്ലാസ് വരെ പഠിക്കാനുള്ള സൗകര്യമൊരുക്കാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ആ ബാധ്യത നിർവഹിക്കാൻ സർക്കാർ മുന്നോട്ട് വരുന്നില്ല. കഴിഞ്ഞ 8 കൊല്ലമായി ഓരോ വർഷവും നമ്മുടെ റിസൾട്ട് കൂടി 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 വരികയാണ്. 36,000 കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് 42 കുട്ടികൾ മാത്രമാണ് കണ്ണൂർ തോറ്റത്. ബാക്കി എല്ലാവരും ജയിച്ചു. നമ്മളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് ഇങ്ങനെയല്ല, 10%, 20% റിസൾട്ട് ഉണ്ടാകുക. ഇന്ന് 99.67% എന്ന് പറഞ്ഞാൽ 100% തന്നെയാണ്. മറ്റതെന്താ? സാങ്കേതികത്വമാണ്. കുട്ടിക്ക് സുഖമില്ലാതാവുക, വീട്ടിൽ വല്ല പ്രയാസം ഉണ്ടാകുക, അങ്ങനെ പരീക്ഷ എഴുതുന്നതിന്റെ മുമ്പ് എന്തെങ്കിലും അപകടം സംഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്കാണ് ഈ അര ശതമാനത്തിന്റെ കുറവ് വന്നത്. അല്ലാതെ കേരളത്തിൽ നിന്ന് 100%. റിസൾട്ട് കൂടി കൂടി വരികയാണ്. പക്ഷേ സീറ്റ് വർദ്ധിക്കുന്നില്ല. അവസാനമായി ഇവിടെ സീറ്റ് കൊടുത്തത് UDF Keralam ഭരിക്കുമ്പോഴാണ്. 2014-ലും 15-ലും അബ്ദുൾ റബ്ബ് മന്ത്രിയാകുമ്പോ നമ്മൾ ബാച്ചുകൾ കൊടുത്തു. അതിനുശേഷം 16 മുതൽ ഇവിടെ ചിലർ പ്രസംഗിക്കുന്ന എല്ലാ കാര്യത്തിലും 16-ന് ശേഷം കേരളം ഉണ്ടായി എന്ന രൂപത്തിലാണ് പ്രസംഗിക്കുന്നത്. ചാനൽ ചർച്ചക്കൊക്കെ വരുന്ന സഖാക്കൾ അതാ പറയാ, 2016-ൽ പിണറായി മുഖ്യമന്ത്രി ആയ ശേഷം കേരളം ഉണ്ടായത് എന്ന കോലത്തിലായി ഇവരുടെ അവതരണം. എന്നാൽ ആ പുതിയ കാലത്ത് ഒരൊറ്റ +2 ബാച്ചുകൾ ഇവരനുവദിച്ചിട്ടില്ല. അതാണ് ഇന്നത്തെ പ്രതിസന്ധിയുടെ കാരണം. ഇവിടെ നമുക്കറിയാം, പ്ലസ് ടുവിന്റെ 998-ൽ.